അല്പം മുമ്പ് സീക്രട്ട് ഏജന്റിൻ്റെ ഒരു വീഡിയോ കാണാനിടയുണ്ടായി. സീക്രട്ട് ഏജന്റിനെ എല്ലാവർക്കും അറിയാം, സായി കൃഷ്ണ. അദ്ദേഹം ആ, ഒരു youtuber ആണ്. അദ്ദേഹം secretagent എന്ന പേരിൽ youtube ചാനൽ നടത്തുന്നുണ്ട്. റിയാക്ഷൻ വീഡിയോസാണ് കൂടുതലും ചെയ്യുന്നത്, നമുക്കറിയാം. വിഷയത്തിലേക്ക് വരാം. അദ്ദേഹം ആ, ദുബായിൽ പോയതിന് ശേഷം തിരിച്ച് ആ, kochi airport ഇലേക്ക് വന്നിറങ്ങിയ സമയത്ത് ആ, സാധാരണ ദുബായിലുണ്ടാകുന്ന ചെക്കിനും മറ്റ് പ്രോസസ്സും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് തിരിച്ച് ഇവിടെ വന്ന് മറ്റ് ആ, കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ അദ്ദേഹം തിരിച്ച് വന്ന് ലാൻഡ് ചെയ്ത് പോകുന്ന സമയത്ത് അദ്ദേഹത്തിനെ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ തിരിച്ച് വിളിക്കുകയും ആ, അദ്ദേഹത്തിനോട് വീണ്ടും അദ്ദേഹത്തെ ചെക്ക് ചെയ്യണം, ബാഗും കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യണം എന്നുള്ളത് സംസാരിക്കുകയും ചെയ്തു. അപ്പം ഇതിൽ ഇദ്ദേഹത്തെ അവർ വിളിച്ച ഒരു രീതി അദ്ദേഹം പറയുന്നുണ്ട്. സാധാരണഗതിയിൽ മാന്യമായിട്ട് ആ, സംസാരിക്കേണ്ട ഉ- ഉന്നത ഉദ്യോഗസ്ഥരാണ് കസ്റ്റംസ് ഉദ്യോഗസ്ഥരൊക്കെ. ഒരാളെ ചോദ്യം ചെയ്യണമെങ്കിൽ അദ്ദേഹത്തെ വിളിക്കുകയാണെങ്കിൽ തന്നെ വളരെ മാന്യമായിട്ട് അദ്ദേഹത്തെ വിളിച്ച് സംസാരിക്കേണ്ടതാണ്. ഇതിപ്പം ഡേയ് ഇങ്ങോട്ട് വാടേ എന്നൊക്കെ വിളിച്ച് ആവശ്യമില്ലാതെ ആ, എടാ പോടാ എന്നുള്ള രീതിയിലൊക്കെ അവർ വിളിച്ച് ഒരു മാന്യതയില്ലാത്ത രീതിയിൽ അദ്ദേഹത്തെ വിളിക്കുകയും അദ്ദേഹത്തിന് അതൊരു ഇൻസൾട്ട് ആവുകയും ചെയ്തതായിട്ട് പറഞ്ഞു. ഇപ്പോൾ ആ ഒരു സം- സംഭവം തന്നെ പല ആളുകൾക്ക് സംഭവിച്ചിട്ടുള്ളതായിട്ട് നമ്മൾ പറഞ്ഞ് കേൾക്കുകയും ചെയ്തു. ആ, കാരണം ആ, എന്ന് വെച്ചാൽ ഒരു നമ്മളെയൊക്കെ ആൾക്കാരെ ആ, എന്താ പറയുക, അവരുടെ ലുക്ക് കൊണ്ട് ജഡ്ജ് ചെയ്യുന്ന ആൾക്കാരാണ് നമ്മളീ പറയുന്ന ചില സാഹചര്യങ്ങൾ അങ്ങനെയൊക്കെ സംഭവിച്ചു പോകാറുണ്ട്. കാരണം ഒരാൾ താടി നീട്ടുകയോ അല്ലെങ്കിൽ മറ്റേ ടാറ്റൂ ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു അല്പം മുടിയിൽ കളർ ചെയ്യുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ മറ്റൊരു രീതിയിലേക്ക്, അദ്ദേഹം കുഴപ്പക്കാരനാണെന്നുള്ള രീതിയിലേക്ക് ആ, എന്താ പറയുന്ന ചിത്രീകരിക്കപ്പെടുക ആ, ഒരുപാട് സാധ്യതകളുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം സീക്രട്ട് ഏജന്റിനും ഉണ്ടായി. അദ്ദേഹം ആ, ദുബായിലെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്ന സമയത്ത് kochi യിലെ കസ്റ്റംസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാകുകയും ഇപ്പോൾ അദ്ദേഹം അത് ഒരു റിയാക്ഷൻ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയത് എന്ന് വെച്ചാൽ ഇത് അദ്ദേഹത്തിന് മാത്രമല്ല, പല ആൾക്കാർക്കും ഇതേ പ്രശ്നം തന്നെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ വളരെ മാന്യമല്ലാത്ത രീതിയിൽ സംസാരിക്കുകയും ആ, എന്താ പറയുക, അദ്ദേഹം തിരിച്ച് എന്തിനാണ് വിളിപ്പിച്ചതെന്ന് ചോദിച്ചപ്പോൾ പോലും കൃത്യമായ ഒരു മറുപടി നൽ- നൽകാതെ, പിന്നെ കൃത്യമായ മറുപടി നൽകാഞ്ഞല്ല, അദ്ദേഹത്തിൻ്റെ ലുക്കാണ് പ്രശ്നം എന്നുള്ള രീതി പ- തന്നെ അവർ പരാമർശിച്ചെന്നാണ് ആ, സായി കൃഷ്ണ പറഞ്ഞത്. പിന്നീട് ആ, സായി കൃഷ്ണ വീഡിയോയിൽ പറയുകയൊക്കെ ചെയ്തത്, കാരണം ഒരുപാട് മാന്യന്മാരായിട്ടുള്ള ആൾക്കാർ അദ്ദേഹത്തിൻ്റെ ഒപ്പം തന്നെ, മാന്യന്മാരെന്ന് നമുക്ക് പറയാം തൽക്കാലം ആയിട്ടുള്ള ആൾക്കാർ തൽക്കാലം ആ, ശരി, തൽക്കാലം ആ എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ ആ, വിമാനം ഇറങ്ങുകയും ചെയ്തു. അപ്പം അദ്ദേഹം തിരിച്ച് ചോദിച്ചെന്ന് പറഞ്ഞു, എന്നെ മാത്രം വിളിപ്പിച്ചത് എന്തുകൊണ്ട്, ബാക്കിയുള്ള ആൾക്കാരെയും വിളിപ്പിക്കാമായിരുന്നല്ലോ. കാരണം ചെക്ക് ചെയ്യുവാണെങ്കിൽ എല്ലാവരും ഒരുപോലെ ചെക്ക് ചെയ്യണം. ഇതിപ്പോൾ ഒരാളെ ലുക്കിൻ്റെ ബേസിൽ ഒരിക്കലും ജഡ്ജ് ചെയ്യാൻ ആ, നോക്കിക്കഴിഞ്ഞാൽ ശരിയാകത്തില്ല. കാരണം ലുക്ക് എന്ന് പറയുന്നത് എന്ന് പറഞ്ഞ ലുക്ക് എന്ന് പറയുന്നത് വേ- അതല്ല, ആൾക്ക് രൂപമാറ്റം വരുത്താം, താടി വെക്കാം, ടാറ്റൂ ചെയ്യാം, അല്ലെങ്കിൽ കളർ ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. അത് ചെയ്തു എന്നും പറഞ്ഞ് അവനെ മറ്റൊരു രീതിയിലേക്ക്, അവൻ കുഴപ്പക്കാരനാണെന്നുള്ള രീതിയിലേക്ക് ചിത്രീകരിക്കുന്നത് വളരെ ശരിയായ കാര്യമായിട്ട് തോന്നുന്നില്ല. ആ, അതായത് ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ നമുക്കറിയാം, ആ, പലരും ആ, എന്താ പറയുക, ലുക്ക് മാറ്റുകയും അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർ എന്താ പറയുന്നത്, കുറച്ച് ഔട്ട്ഫിറ്റ്സും അതുപോലുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുകയൊക്കെ ചെയ്ത് ഇത് കണ്ടിട്ട് അവർ കുഴപ്പക്കാരനാ കുഴപ്പക്കാരാന്നുള്ള രീതിയിൽ ജഡ്ജ് ചെയ്യുന്ന നമ്മുടെ ഈ സമൂഹം അല്ലെങ്കിൽ ഈ ഉദ്യോഗസ്ഥർ എന്നത്തേനെ മാറും, അല്ലെങ്കിൽ അവർക്ക് എന്നവർ നേരെ ചൊവ്വേ ആൾക്കാരെ ജഡ്ജ് ചെയ്യാൻ പഠിക്കും എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കേണ്ട കാര്യമുണ്ട്. കാരണം ഒരിക്കലും സ്യൂട്ടും കോട്ടും ഇട്ട് അല്ലെങ്കിൽ ജെന്റിൽമാനായിട്ട് വരുന്ന ആൾക്കാർ കൃത്യം ഈ പറയുന്ന പോലെ അവർ കുഴപ്പക്കാരല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അവരുടെ കൂട്ടത്തിലും കാണും വെൽ ഡ്രസ്ഡായിട്ട് വരുന്ന കള്ളന്മാർ. നമുക്കറിയാം കൊച്ചിയിലും അതുപോലെ തന്നെ മറ്റ് എയർപോർട്ടുകളിലുമൊക്കെ ഒരുപാട് വെൽ ഡ്രസ്സായിട്ട് വരുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്നും സ്വർണവും കാര്യങ്ങളൊക്കെ പൊക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പം ഇങ്ങനെ ഒരു കാര്യമില്ലാതെ ഒരാളെ ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ അത് ആ പ്ലെയിനിലുണ്ടായിരുന്ന എല്ലാവരെയും ചെക്ക് ചെയ്യേണ്ടതാണ്. പ്രത്യേക അതിന് പകരം ഒരാളുടെ ലുക്കും വേഷവിധാനങ്ങളും കണ്ട് അയാൾ കുഴപ്പക്കാരനാണെന്ന് ജഡ്ജ് ചെയ്തിട്ട് അദ്ദേഹത്തിനെയൊക്കെ അല്ലെ അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ എന്താ പറയുന്നത് പ്രത്യേകം പിടിച്ച് ഒരു കുഴപ്പക്കാരൻ എന്ന രീതിയിൽ ചോദ്യം ചെയ്യുന്നത് ശരിയായ ഒരു നടപടിയല്ല.